ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് കിട്ടിയേക്കണ മീൻ കൂന്തലും അതുപോലെ തന്നെ നെത്തലുമാണ്. നെത്തൽ ഇതാ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കണം. ഓൾറെഡി കറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അമ്മ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നെത്തൽ എന്ന് പറഞ്ഞാൽ നെത്തോലി എന്നാണ്, നെത്തോലി എന്നാണ് ശരിക്കും പേര്. പക്ഷെ നമ്മുടെ നാട്ടിൽ കണ്ണൂരിൽ നെത്തൽ നെത്തൽ എന്ന് പറഞ്ഞ് പറഞ്ഞ് എക്കോ വരുന്നുണ്ടോ. വലിയ കൂന്തലാണ് കിട്ടിയേക്കുന്നത്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. കൂന്തലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ നെത്തൽ ഓൾറെഡി സെറ്റായി വെച്ച് സെറ്റായിട്ടുണ്ട്. ഇതിങ്ങനെയല്ലേ? ഇത് നല്ലോണം ഇതാക്കണോ? ഇതിങ്ങനെ ആക്കണ്ടേ? കൂന്തൽ ക്ലീൻ ചെയ്യാണ്ടാണ് വാങ്ങിച്ചത്. കാരണം എനിക്കിങ്ങനെ ഇഷ്ടമാണ് കൂന്തലിനെ ക്ലീൻ ചെയ്യാതെ ആ ഫുൾ ലുക്ക് കാണാനായിട്ട്. ഭയങ്കര ടഫാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടി. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. എൻ്റെ പൊന്നെ, ഇതാ ഇത്രയും വലിയ മത്തിനെ ഈ കൂന്തൽ തിന്നതാണ് കാണുന്നത്.
മത്തിയല്ല ഇത്.
മത്തിയാണോ എന്താ മീനെന്ന് അറിയില്ല, പക്ഷെ എൻ്റെ പൊന്നെ.
മത്തിയല്ല, മത്തിയല്ല.
ബാക്കി ക്ലീനിങ് അമ്മയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യം ഞാൻ ചെയ്താലേ ഇപ്പോൾ ഒന്നും കറിയൊന്നും ആവില്ല. അപ്പൊ നമുക്ക് നെത്തല് പൊരിക്കാം.
അല്ലേ വെളിച്ചെണ്ണേൻ്റെ അകത്ത്.
ആ, അത് വറക്കുക, കുറച്ച് വറുത്തിട്ട് കുറച്ച് പൊരിക്കുക. ഏ അല്ല അച്ഛാ,
ഉം, ആ.
നെത്തല് കുറച്ച് നമ്മളെ മുട്ടെല്ലാം വറക്കുന്നില്ലേ,
മത്തിയിൽ പൊരിക്ക പൊരിക്കാൻ രസമുണ്ടാവും.
പൊരിച്ച് കഴിഞ്ഞാലും രസമുണ്ടാവും, ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാലും രസമുണ്ടാവും. നെത്തല് കറിയുണ്ട്. അപ്പൊ കുറച്ച് നെത്തല് വറക്കാം, അതായത് എണ്ണയിലിട്ടിട്ട് ഇട്ടിട്ട് വറക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ തവ തവ ഫ്രൈയും പിന്നെ കുറച്ച് മുട്ട വറവ് പോലെ വറക്കും. കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒന്നിൽ ഫ്രൈക്ക് വേണ്ടിയിട്ട് പെരുംജീരകം, ഇത്
അല്ല, ചെറിയ ജീരകം.
ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു, കുരുമുളക് ഇടുന്നു, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ടണേ,
അതിനൊരു ഇതുണ്ട്. ഒന്നുമില്ല, ഇഞ്ചി പച്ചമുളക്. ആ, വെളുത്തുള്ളി. ആ, അത് മൂന്നും ഉണ്ട്. ഇഞ്ചി പച്ചമുളക്.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇനി ചെറുള്ളിയും വലിയുള്ളി ഇടണം. കൂന്തലും ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇത് ഇട്ടിട്ട് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒഴിക്കുകയാണ്. ഇതിൽ അര ഗ്ലാസ് അല്ലേ, ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലോട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ അതിനെ നെത്തൽ വറക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചൂട് ചോറും നെത്തൽ വറവും കൂന്തൽ ഫ്രൈയും നെത്തൽ കറിയും നെത്തൽ പൊരിച്ചതും റെഡി ആയിട്ടുണ്ട്. നല്ല മണാണ്. ആദ്യം എന്താ ട്രൈ ചെയ്യുക? ആദ്യം നെത്തൽ വറവ് ചെയ്യാം. നെത്തൽ വറവ്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ കൂന്തൽ ഫ്രൈ, ഈ രണ്ടും കൂട്ടി മിക്സ് ചെയ്ത് അടിച്ച് നോക്കാം.
അമ്മയുടെ റെസിപ്പിയാണിത്. അമ്മയാണ്, ഞാൻ അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. ഞാനിത് മൊത്തം തീർക്കട്ടെ. Bye guys.